തിരുവനന്തപുരം ജില്ലയിലെ പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി അന്നത്തെ ലോട്ടറി കച്ചവടം പൂർത്തിയാക്കിയ ഒരു ചെറുപ്പക്കാരൻ റെയിൽവേ ലൈനിന് സമീപത്തുള്ള തന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. വീടിന് സമീപത്തെത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. അകത്തേക്ക് നോക്കി വീട്ടിലുണ്ടായിരുന്ന തന്റെ ഉമ്മയെ പലതവണ ആ ചെറുപ്പക്കാരൻ വിളിച്ചു നോക്കി. എത്ര വിളിച്ചിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയ ചെറുപ്പക്കാരൻ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അകത്തെ മുറിയിൽ തന്റെ ഉമ്മ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയാണ് ആ ചെറുപ്പക്കാരൻ കണ്ടത്. ആ സ്ത്രീയുടെ തല ചിതറിയിരിക്കുകയാണ്. ആ സ്ത്രീ കിടക്കുന്നതിന് സമീപത്തായി രക്തക്കറ പുരണ്ട ഒരു അമ്മിക്കല്ലും കിടപ്പുണ്ട്. അമ്മിക്കല്ലുപയോഗിച്ച് ആ സ്ത്രീയുടെ തല ആരോ അടിച്ചു പിളർത്തിയിരിക്കുകയാണ്. ചെറുപ്പക്കാരന്റെ നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് അയൽവാസികളൊക്കെ അവിടേക്ക് ഓടിയെത്തി. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ആ നാട്ടുകാരൊക്കെ ആ സ്ത്രീയെ കണ്ടതാണ്. ആ ഉമ്മയാണ് ഇപ്പോൾ തല തകർന്ന നിലയിൽ ആ വീടിനുള്ളിൽ കിടക്കുന്നത്. നാട്ടുകാരിൽ ചിലർ ഉടൻ തന്നെ വിവരം വഞ്ചിയൂർ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് സംഘം സംഭവസ്ഥലത്തേക്കെത്തി. ആ വീടിനുള്ളിലൊക്കെ വിശദമായൊരു തിരച്ചിൽ നടത്തി. ആ സ്ത്രീ രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. സ്ത്രീയെ വിശദമായി പരിശോധിച്ചപ്പോൾ അമ്മിക്കൽ ഉപയോഗിച്ച് ഒരൊറ്റ തവണ മാത്രമേ അവരുടെ തലയിലേക്ക് ആഞ്ഞിടിച്ചിട്ടുള്ളൂ എന്ന് വ്യക്തമായി. ഒറ്റ ഇടിയിൽ തന്നെ അവരുടെ തല പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. പോലീസ് സംഘം വിവരമറിയിച്ചതിനെ തുടർന്ന് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ആ വീടിന് സമീപത്തായി അധികം വീടുകളൊന്നുമില്ല. ഒരാക്രി കച്ചവടക്കാരന്റെ കടയും വീടും ചേർന്ന ഒരു സ്ഥലവും പിന്നെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയുമാണ് തൊട്ടടുത്തുള്ളത്. പോലീസ് സംഘം ആ പ്രദേശമാകെ അരിച്ചു പറക്കി. ഇതോടൊപ്പം ആ വീടിനുള്ളിൽ പരിശോധന നടത്തിയ സമയത്ത് ഫോറൻസിക് സംഘത്തിന് ആ ഉമ്മയുടെയും മകന്റേതുമല്ലാത്ത മറ്റൊരു വിരലടയാളം കൂടി കിട്ടി. ആ വിരലടയാളം ആരുടേതാണോ അയാൾ തന്നെയാകാം കൊല നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഈ സമയത്തായിരുന്നു ഡോഗ് സ്ക്വാഡുമായി പരിശീലകരെത്തി പരിശോധന ആരംഭിച്ചത്. വീടിനകത്തും ഡെഡ് ബോഡിയിലുമൊക്കെ മണം പിടിച്ച പോലീസ് നായ വീടിന് പുറത്തേക്കിറങ്ങി റെയിൽവേ ലൈനിലൂടെ സ്റ്റേഷനിലേക്ക് കുതിച്ചു. അധികം വൈകാതെ തന്നെ പോലീസ് നായ ഓടി പേട്ട റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിനകത്തേക്ക് കയറി. പ്ലാറ്റ്ഫോമിനുള്ളിൽ നിരവധി സിമന്റ് ബെഞ്ചുകളുണ്ട്. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സിമന്റ് ബെഞ്ചിന് സമീപത്തെത്തി പോലീസ് നായ കുറേയേറെ സമയം അവിടെ മണം പിടിച്ചു നിൽക്കുകയും ചെയ്തു. സിമന്റ് ബെഞ്ച് കിടക്കുന്ന ഭാഗത്തു നിന്നും മുൻപോട്ട് പോയ പോലീസ് നായ ഓവർബ്രിഡ്ജിന് സമീപത്തെത്തി കുരയ്ക്കാൻ തുടങ്ങി. ഓവർബ്രിഡ്ജ് നോക്കി കുരയ്ക്കുന്ന പോലീസ് നായയെ കണ്ടപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. പ്രതി അല്ലെങ്കിൽ പ്രതികൾ പ്ലാറ്റ്ഫോമിലെത്തി ഓവർബ്രിഡ്ജിലൂടെ മറുഭാഗത്ത് കടന്ന് കൊല്ലം ഭാഗത്തേക്കുള്ള ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടിരിക്കാം. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് പേട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോയ ട്രെയിൻ ഏതാണെന്നും അത് അടുത്തതായി ഏത് സ്റ്റേഷനിൽ നിർത്താൻ സാധ്യതയുണ്ടെന്നുമൊക്കെ പോലീസ് സംഘം ഒരന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ ട്രെയിൻ അടുത്തതായി നിർത്തുന്ന സ്റ്റേഷനിലെത്തിയാൽ പ്രതിയെ കൈയോടെ പിടികൂടാൻ സാധിച്ചേക്കുമെന്ന് പോലീസ് സംഘം വിലയിരുത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു സംഘം പോലീസുകാർ കൊല്ലത്തേക്ക് പുറപ്പെടാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനിടയിൽ സംഭവം നടന്ന വീടിനുള്ളിൽ പോലീസ് സംഘത്തിന്റെ പരിശോധനയും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയും പുരോഗമിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു മറ്റൊരു നിർണായക കാര്യം കൊല്ലപ്പെട്ട ഉമ്മയുടെ മകൻ പോലീസിനു മുൻപാകെ അറിയിക്കുന്നത്.
കൊല്ലപ്പെട്ട ഉമ്മയുടെ കഴുത്തിൽ ഒരു മാലയുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണാനില്ല. ഇതിൽ നിന്നും പോലീസിന് സംഭവം കുറെ കൂടി വ്യക്തമായി. മോഷണ ശ്രമത്തിനിടയിലുണ്ടായ കൊലപാതകം തന്നെ ആയിരിക്കാമെന്ന് പോലീസ് സംഘം വിലയിരുത്തുകയും ചെയ്തു. പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വഞ്ചിയൂർ ഭാഗത്തേക്ക് നടന്നു വരുന്നതിനിടയിൽ ആ സ്ത്രീ മാല ധരിച്ച് നിൽക്കുന്നത് കണ്ട വ്യക്തി ആ മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമം നടത്തിയതിനിടയിൽ കൊലപാതകം സംഭവിച്ചതാകാമെന്ന് പോലീസിന് വ്യക്തമായി. പോലീസിന്റെ നിഗമനങ്ങൾ അതുപോലെ തന്നെ അവരെ സമീപിച്ച മാധ്യമങ്ങളോട് അവർ വ്യക്തമാക്കുകയും ചെയ്തു. കൊല്ലത്തേക്ക് പോയ ട്രെയിനിനെ ബേസ് ചെയ്തുള്ള അന്വേഷണമാണ് പോലീസ് സംഘം ആദ്യഘട്ടത്തിൽ നടത്തിയത്. ഇതിനോടകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പേട്ട മുതൽ കൊല്ലം വരെയുള്ള ട്രെയിനിനെ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല. സമീപത്തുള്ള വീട്ടുകാരെയൊക്കെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. തൊട്ടടുത്ത താമസക്കാരനായ ആക്രിക്കടക്കാരനെയും അയാളുടെ ഭാര്യയെയും ഭാര്യയുടെ അനുജനെയും തൊട്ടടുത്ത് താമസിക്കുന്ന ഫോട്ടോസ്റ്റാറ്റ് കടക്കാരനെയും ഒക്കെ പോലീസ് സംഘം വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയെങ്കിലും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായില്ല. നാട്ടുകാരെയും ആ സമയത്ത് അതുവഴി കടന്നുപോയവരെയും ഒക്കെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും അവരുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തുകയും ആ മൊഴികളൊക്കെ വിശദമായ പഠനത്തിന് വിധേയമാക്കുകയും ചെയ്തിട്ടും പോലീസ് സംഘത്തിന് ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസ് സംഘം അവരുടെ അന്വേഷണവുമായി രണ്ടാഴ്ചയായി മുൻപോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് പോലീസ് സംഘം സീൽ വെച്ചിട്ടുള്ള തന്റെ വീട് തുറന്നു കൊടുക്കണമെന്ന ആവശ്യവുമായി മരണപ്പെട്ട ഉമ്മയുടെ മകൻ പോലീസ് സ്റ്റേഷനിലെത്തിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഒരു സുഹൃത്തിനൊപ്പമാണ് ആ മകൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തുടരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തനിക്ക് തന്റെ വീട്ടിലേക്ക് താമസം മാറണമെന്ന ആവശ്യം ആ ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. ക്രൈം സീനുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘത്തിന് പുതിയതായി ഒന്നും തന്നെ പരിശോധന നടത്താൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് വീടിന്റെ താക്കോൽ ആ മകന് പോലീസ് സംഘം കൈമാറിയത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് താക്കോലുമായി ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലെത്തി വീട് തുറന്ന് അകത്തേക്ക് കയറി. രണ്ടാഴ്ചയിലധികമായി അടച്ചിട്ട വീടായതുകൊണ്ട് തന്നെ വീടിനകമാകെ പൊടി കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു ചൂലുപയോഗിച്ച് വീടിനകമൊക്കെ വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു കട്ടിലിനടിയിൽ എന്തോ ഒരു വസ്തു തങ്ങിക്കിടക്കുന്നത് ചെറുപ്പക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കട്ടിലിനടിയിലേക്ക് നോക്കിയ സമയത്ത് ഒരു ജീൻസാണ് അതിന്റെ അടിയിൽ കിടക്കുന്നതെന്ന് ചെറുപ്പക്കാരന് മനസ്സിലായി. ഒരു കമ്പുപയോഗിച്ച് ആ ജീൻസ് പുറത്തേക്കെടുത്ത നിമിഷത്തിൽ തന്നെ ആ ചെറുപ്പക്കാരൻ നടുങ്ങിപ്പോയി. അത് തന്റേതല്ലാത്ത ഒരു ജീൻസാണ്. അത് മാത്രവുമല്ല, ആ ജീൻസ് നിറയെ രക്തത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ചെറുപ്പക്കാരനുടൻ തന്നെ ആ ജീൻസ് ഒരു കവറിലേക്ക് മാറ്റി അത് സ്റ്റേഷനിലെത്തിച്ചു. നീല നിറത്തിലുള്ള ഒരു ജീൻസാണത്. പോലീസ് സംഘം ആ ജീൻസ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ ജീൻസിന്റെ പോക്കറ്റിനകത്ത് ഒരു തീപ്പെട്ടിയും ഒരു ബീഡിയും പിന്നെ ഒരു സിനിമാ ടിക്കറ്റും ഉണ്ടായിരുന്നു. നാഗർകോവിലിലെ സിനിമാ തിയേറ്ററിൽ നിന്ന് എടുത്തിട്ടുള്ള ടിക്കറ്റാണത്. നാഗർകോവിലുള്ള ലോക്കൽ ബോഡി സംവിധാനത്തിന്റെ സീലും ആ ടിക്കറ്റിലുണ്ടായിരുന്നു. സിനിമാ തിയേറ്ററിന്റെ പേരും ആ ടിക്കറ്റിൽ വ്യക്തമായി തന്നെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ തിയേറ്റർ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഒരു വ്യക്തി തന്നെയാകാം കൊലപാതകി എന്ന് പോലീസ് ഉറപ്പിക്കുകയും ചെയ്തു. കൊലപാതകം നടത്തിയ പ്രതി കൊല്ലത്തേക്ക് കടന്നു എന്നായിരുന്നു ഇതുവരെയുള്ള പോലീസിന്റെ നിഗമനം.
പ്രതി തമിഴ്നാട്ടിൽ നിന്നെത്തിയതാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഒരു സംഘം പോലീസുകാർ നാഗർകോവിലെത്തി സിനിമാ തിയേറ്റർ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. തിയേറ്ററിലും പരിസര പ്രദേശത്തുമൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയിലേക്കെത്താവുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ലോക്കൽ പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താതെ വന്ന സാഹചര്യത്തിൽ സർക്കാർ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് സംഘം കോടതിയിലുണ്ടായിരുന്ന ആ തുണ്ടിമുതലുകളൊക്കെ ഒന്നുകൂടി വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. നീല ജീൻസും അതിൽ നിന്ന് കിട്ടിയ തീപ്പെട്ടിയും ബീഡിയും സിനിമാ ടിക്കറ്റും അതുപോലെ തന്നെ അമ്മിക്കല്ലും എല്ലാം വിശദമായ പരിശോധനയ്ക്ക് തന്നെ വിധേയമാക്കി. ഇതിനു പുറമെ നേരത്തെ ലോക്കൽ പോലീസ് ചോദ്യം ചെയ്ത വ്യക്തികളെയൊക്കെ ഒരു തവണ കൂടി വിളിച്ചു വരുത്തി വിശദമായ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണവും എങ്ങും എത്തിയില്ല. നാളുകൾ കടന്നുപോയിട്ടും അന്വേഷണം എങ്ങും എത്താതെ വന്ന സാഹചര്യത്തിലായിരുന്നു പെൻഡിംഗ് കേസുകളെക്കുറിച്ച് അന്വേഷിക്കാൻ പുതിയൊരു അന്വേഷണ സംഘം രംഗത്തെത്തിയത്. ഡിവൈഎസ്പി കിഷോർ കുമാറിനായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണ ചുമതല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും എത്ര അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടാത്ത കേസിലാണ് ഡിവൈഎസ്പി പുതിയ അന്വേഷണം ആരംഭിച്ചത്. അമ്മിക്കല്ലിലും നീല ജീൻസിലും കാണപ്പെടുന്ന രക്തം കൊല്ലപ്പെട്ട ഉമ്മയുടേത് തന്നെയാണെന്ന് ഡി എൻ എ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. കൊല്ലപ്പെട്ട ആ സ്ത്രീയുടെ രക്തം നീല ജീൻസിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൊല നടത്തിയ വ്യക്തി കൊലപാതകം നടത്തുന്ന സമയത്ത് ആ ജീൻസ് ധരിച്ചിരുന്നു എന്നാണ് അർത്ഥം. കൊലപാതകം നടന്ന സമയത്ത് ജീൻസിൽ രക്തം തെറിച്ചതുകൊണ്ട് തന്നെ രക്തം പുരണ്ട ജീൻസ് ആ വീട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കൊല നടത്തിയ വ്യക്തി തന്റെ ഡ്രസ്സ് അവിടെ ഉപേക്ഷിച്ച സ്ഥിതിക്ക് ആ വീട്ടിലുണ്ടായിരുന്ന ഏതെങ്കിലും വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കാം പുറത്തേക്ക് പോയിരിക്കുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് വ്യക്തമായി. ആ വീട്ടിൽ രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന് ലോട്ടറി കച്ചവടക്കാരനായ മകനും ഒന്ന് കൊല്ലപ്പെട്ട അയാളുടെ ഉമ്മയും. ലോട്ടറി കച്ചവടക്കാരനായ ചെറുപ്പക്കാരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അയാളുടെ ഏതെങ്കിലും വസ്ത്രം നഷ്ടമായിട്ടുണ്ടോ എന്ന് പോലീസ് സംഘം അന്വേഷണം നടത്തിയപ്പോൾ അയാൾ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നും വീട്ടിലുണ്ടായിരുന്ന തന്റെ ഒരു പാൻസ് കാണാനില്ല എന്നുള്ള കാര്യവും അയാൾ പോലീസിനെ അറിയിച്ചു. കൊലപാതകി ആരായിരിക്കാമെന്ന് ഡിവൈഎസ്പി കിഷോർ കുമാർ ആലോചിക്കുന്നതിനിടയിലായിരുന്നു മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മറ്റ് രണ്ട് തെളിവുകളിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ പോകുന്നത്. അത് ആ ബീഡിയിലും തീപ്പെട്ടിയിലുമായിരുന്നു. തീപ്പെട്ടിയുടെ പുറത്ത് കിസാൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഡിയുടെ പുറത്ത് സെയ്തെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിസാൻ തീപ്പെട്ടിയും സെയ്ദ് ബീഡിയും ഉപയോഗിക്കുന്ന വ്യക്തിയാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ കിസാൻ തീപ്പെട്ടിയും സെയ്ദ് ബീഡിയും കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തന്നെ ഉദ്യോഗസ്ഥൻ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി കൊലപാതകം നടന്ന വീടിന് സമീപത്തുള്ള കടകൾ കേന്ദ്രീകരിച്ച് കിസാൻ തീപ്പെട്ടിയും സെയ്ദ് ബീഡിയും വിൽക്കുന്ന കടകളുണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയെങ്കിലും അങ്ങനെ ഒരു ബീഡിയും തീപ്പെട്ടിയും ആ പ്രദേശത്തെങ്ങും കച്ചവടം നടത്തുന്നതല്ല എന്നുള്ള വിവരമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് ലഭിച്ചത്. നാഗർകോവിലിൽ നിന്ന് ലഭിച്ച സിനിമാ ടിക്കറ്റാണ് പോലീസ് സംഘത്തിന്റെ കൈവശമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഡിയും തീപ്പെട്ടിയും ആയിരിക്കാം ഇതെന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയത്. നാഗർകോവിലിൽ അന്വേഷിച്ചപ്പോൾ കിസാൻ തീപ്പെട്ടിയും സെയ്ദ് ബീഡിയും നാഗർകോവിലിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. നാഗർകോവിലിലുള്ള തിയേറ്ററിൽ സിനിമ കണ്ട വ്യക്തി, അവിടെ നിന്നും ബീഡിയും തീപ്പെട്ടിയും വാങ്ങി ഉപയോഗിക്കുന്ന വ്യക്തി, തമിഴ്നാട്ടുകാരനായ ഒരു വ്യക്തി എന്തിന് പേട്ടയിലെത്തണമെന്ന് അന്വേഷണ സംഘത്തിന് സംശയം തോന്നി. കൊല നടത്തിയ വ്യക്തി തിരുവനന്തപുരം നാഗർകോവിൽ തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ള വ്യക്തി തന്നെ ആയിരിക്കാമെന്ന് പോലീസ് ഉറപ്പിച്ചു. പ്രതിക്ക് നാഗർകോവിലുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം നേരത്തെ രേഖപ്പെടുത്തിയിട്ടുള്ള മൊഴികളൊക്കെ ഒന്നൊന്നായി ഒന്നുകൂടി പരിശോധിച്ചു തുടങ്ങി.
ഏതെങ്കിലും മൊഴികളിൽ നാഗർകോവിലുമായുള്ള ബന്ധം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്തരത്തിലൊരു പരീക്ഷണം നടത്തിയത്. എന്നാൽ മൊഴികൾ ഓരോന്നും വായിച്ചു നോക്കിയിട്ടും അതിൽ നിന്നും നാഗർകോവിൽ എന്നൊരു വാക്ക് ആരും പറഞ്ഞതായി അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മൊഴി നൽകിയ വ്യക്തികൾ ആരും തന്നെ നാഗർകോവിലിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന് ആകെ നിരാശയായെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥനായ കിഷോർ കുമാർ മൊഴി നൽകിയ വ്യക്തികളെയൊക്കെ ഒരിക്കൽ കൂടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ വിശദമായ മൊഴിയെടുക്കാൻ തീരുമാനിച്ചു. മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായി ആദ്യം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് കൊല്ലപ്പെട്ട ഉമ്മയുടെ അയൽവാസിയായ ആക്രിക്കടക്കാരനെ തന്നെയായിരുന്നു. ആക്രിക്കടക്കാരനെ കുറിച്ചും അയാളുടെ വീട്ടിലുള്ള ആളുകളെക്കുറിച്ചുമൊക്കെ പോലീസ് സംഘം വിശദമായി ചോദിച്ച് മനസ്സിലാക്കി. ആക്രിക്കടക്കാരനും അയാളുടെ ഭാര്യയും മക്കളും പിന്നെ ഭാര്യയുടെ അനുജനുമാണ് അയാളുടെ വീട്ടിലുള്ളത്. സംഭവം നടക്കുന്ന ദിവസം പ്രത്യേകിച്ച് ആരെയും കണ്ടിരുന്നില്ല എന്ന് ആക്രിക്കടക്കാരൻ പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു വളരെ നിർണായകമായ ഒരു കാര്യം ഡിവൈഎസ്പി അയാളോട് ചോദിക്കുന്നത്. കിസാൻ തീപ്പെട്ടി ഉപയോഗിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ തനിക്ക് പരിചയമുണ്ടോ എന്നുള്ളതായിരുന്നു ആ നിർണായകമായ ചോദ്യം. അത് കേട്ടപ്പോൾ തന്നെ കിസാൻ തീപ്പെട്ടി ഉപയോഗിക്കുന്ന വ്യക്തിയെ തനിക്ക് പരിചയമുണ്ടെന്നും തന്റെ ഭാര്യയുടെ സഹോദരൻ കിസാൻ തീപ്പെട്ടിയാണ് ഉപയോഗിക്കുന്നതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. കിസാൻ തീപ്പെട്ടിയും സെയ്ത് ബീഡിയുമാണ് അയാളുടെ കോമ്പിനേഷൻ എന്ന് കൂടി ആക്രിക്കടക്കാരൻ പോലീസിനോട് പറഞ്ഞു. ശരിക്കും പോലീസുകാർ ആഗ്രഹിച്ച ഒരു മറുപടി തന്നെയാണ് ആക്രിക്കടക്കാരന്റെ വായിൽ നിന്നും വീണു കിട്ടിയിരിക്കുന്നത്. ആക്രിക്കടക്കാരന്റെ ഭാര്യയുടെ അനുജനെക്കുറിച്ച് വിശദമായി തന്നെ പോലീസ് സംഘം അയാളോട് അന്വേഷണം നടത്തി. ഏതുതരം വസ്ത്രങ്ങളാണ് അയാൾ ധരിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് അനുജൻ സ്ഥിരമായി നീല ജീൻസാണ് ധരിക്കാറുള്ളതെന്നും ആക്രിക്കടക്കാരൻ പോലീസിന് മൊഴി നൽകി. കിസാൻ തീപ്പെട്ടി, സെയ്ത് ബീഡി, നീല ജീൻസ്, ഇത് മൂന്നും ഒരു വ്യക്തിയിലേക്ക് കണക്ട് ചെയ്യപ്പെടുകയാണ്. ഈ കണക്ട് ചെയ്യപ്പെട്ട വ്യക്തിയെ പലതവണ പോലീസ് സംഘവും ക്രൈംബ്രാഞ്ച് സംഘവുമൊക്കെ പലതവണ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിട്ടുണ്ട്. അന്നൊന്നും കേസിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ അയാളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആക്രിക്കടക്കാരന്റെ വായിൽ നിന്നും പല കാര്യങ്ങളും പോലീസ് അറിയുകയാണ്. ആക്രിക്കടക്കാരനിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസ് സംഘം ചോദിച്ചറിഞ്ഞു. ചോദ്യം ചെയ്യലിൽ നിന്നും ഭാര്യയുടെ അനുജന് പനയിൽ നിന്ന് വെട്ടിയെടുക്കുന്ന നൊങ്ക് നഗരത്തിലൊക്കെ സപ്ലൈ ചെയ്യുന്ന ബിസിനസ്സാണെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നാഗർകോവിലിൽ നിരവധി കർഷകരുമായും ഭാര്യയുടെ അനുജന് ബന്ധമുണ്ടെന്നുകൂടി ആക്രിക്കച്ചവടക്കാരൻ പോലീസിന് മൊഴി നൽകി. നാഗർകോവിലുമായി ആക്രിക്കച്ചവടക്കാരന്റെ ഭാര്യയുടെ അനുജന് ബന്ധമുണ്ടെന്നുകൂടി അയാൾ സൂചിപ്പിച്ചതോടുകൂടി പോലീസ് സംഘത്തിന് വളരെ സന്തോഷമായി. ഈ സമയത്തായിരുന്നു മറ്റൊരു നിർണായക ചോദ്യം കൂടി ഡിവൈഎസ്പി ആക്രിക്കടക്കാരനോട് ചോദിക്കുന്നത്. ആ ഉമ്മ കൊല്ലപ്പെട്ട ദിവസം ആക്രിക്കച്ചവടക്കാരന്റെ ഭാര്യയുടെ അനുജൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആ ചോദ്യം. സംഭവം നടന്ന ദിവസം രാവിലെ കുറച്ച് കാശ് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യയുടെ അനുജൻ തന്നെ സമീപിച്ചിരുന്നു എന്ന് ആക്രിക്കച്ചവടക്കാരൻ പോലീസിനോട് പറഞ്ഞു. എന്നാൽ തന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ് അയാൾ ഭാര്യയുടെ അനുജനെ പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. അത് മാത്രവുമല്ല, അയാൾ ലഹരി ഉപയോഗിച്ച് കറങ്ങി നടക്കുന്ന വ്യക്തിയാണെന്നും അതുകൊണ്ട് തന്നെയാണ് അയാളുടെ ഭാര്യയും മക്കളും അയാളെ ഉപേക്ഷിച്ച് പോയതെന്നുകൂടി ആക്രിക്കച്ചവടക്കാരൻ പോലീസിനോട് പറഞ്ഞു. പോലീസ് സംഘം ഉടൻ തന്നെ ആക്രിക്കച്ചവടക്കാരന്റെ ഭാര്യയുടെ അനുജനായ റിയാസിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. എന്നാൽ തനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് റിയാസ് ആവർത്തിച്ച് പറയുകയും ചെയ്തു. സംഭവം നടന്ന ദിവസം അതിരാവിലെയാണ് താൻ നാഗർകോവിലിൽ നിന്ന് നൊങ്കുമായി എത്തിയതെന്നും പിന്നീട് നൊങ്ക് സപ്ലൈ ചെയ്യാൻ കടകളിലേക്കൊക്കെ പോയി എന്നും ഇതിനിടയിൽ തന്റെ സഹോദരിയുടെ ഭർത്താവിനോട് കുറച്ച് പണം ചോദിച്ചിരുന്നു എന്നും അദ്ദേഹം അത് നൽകിയിരുന്നില്ല എന്നുള്ള കാര്യവുമൊക്കെ റിയാസ് പോലീസ് സംഘത്തോട് പറഞ്ഞു.
എന്നാൽ ആ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും അറിവില്ല എന്ന് അയാൾ വീണ്ടും വീണ്ടും പോലീസിനോട് ആവർത്തിച്ചു. നേരത്തെ പല പ്രാവശ്യം ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച് സംഘവും മൊഴിയെടുത്ത സമയത്ത് നാഗർകോവിലുമായുള്ള ബന്ധം പറയാതിരുന്നതും നൊങ്ക് കച്ചവടത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറയാതിരുന്നതും എന്തുകൊണ്ടാണെന്ന് ഡിവൈഎസ്പി റിയാസിനോട് ചോദിച്ചു. എന്നാൽ ആ സമയത്ത് പോലീസ് സംഘം തന്റെ ബിസിനസിനെ കുറിച്ചൊന്നും ചോദിച്ചിരുന്നില്ല എന്നും അതുകൊണ്ടാണ് താനൊന്നും പറയാതിരുന്നതെന്നുമായിരുന്നു റിയാസിന്റെ മറുപടി. സംഭവം നടന്ന ദിവസം നാഗർകോവിലെ തിയേറ്ററിൽ നിന്നും ഏത് സിനിമയായിരുന്നു കണ്ടിരുന്നതെന്ന് പോലീസ് സംഘം റിയാസിനോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ തന്നെ റിയാസ് ഒന്ന് പതറിയെങ്കിലും താൻ സിനിമ കണ്ടിരുന്നു എന്നും ഏത് സിനിമയാണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല എന്നുമായിരുന്നു റിയാസിന്റെ മറുപടി. റിയാസ് അറിയാതെ തന്നെ പോലീസ് സംഘം അയാളുടെ വിരലടയാളം ശേഖരിച്ചിരുന്നു. അയാളുടെ വിരലടയാളം കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ടെന്ന് പോലീസ് സംഘം പറഞ്ഞപ്പോൾ റിയാസിന് ചിരിയാണ് വന്നത്. കാരണം താൻ ആ വീടിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നതെന്നും പലപ്പോഴും പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് താൻ ആ ലോട്ടറി കച്ചവടക്കാരന്റെ വീട്ടിൽ പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് ആ വീട്ടിൽ തന്റെ വിരലടയാളം ഉണ്ടെന്ന് പറയുന്നത് തീർത്തും ഒരു സാധാരണ കാര്യമാണെന്നുമായിരുന്നു റിയാസിന്റെ മറുപടി. ഒരു തരത്തിലും റിയാസ് കുറ്റം സമ്മതിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ആകെ വിഷമത്തിലായി. നോമ്പുകാലമായതുകൊണ്ട് തന്നെ റിയാസ് നോമ്പ് നോക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യാതെ വിട്ടയക്കണമെന്നും തനിക്ക് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകണമെന്നുമൊക്കെ റിയാസ് പോലീസിനോട് പറഞ്ഞു. നോമ്പ് സ്റ്റേഷനിൽ അനുഷ്ഠിക്കാമെന്നും റിയാസിന് ഒരു കുറവും വരുത്തുകയില്ല എന്നും ഡിവൈഎസ്പി കിഷോർ കുമാർ അയാൾക്ക് വാക്ക് നൽകി. അന്ന് വൈകുന്നേരം പോലീസുകാർക്കൊപ്പം തന്നെയായിരുന്നു റിയാസിന് അതിഗംഭീരമായ സദ്യ ഒരുങ്ങിയത്. ആ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ റിയാസ് അറിയാതെ ഒന്ന് തേങ്ങിപ്പോയി. താൻ തന്നെയാണ് എല്ലാം ചെയ്തതെന്ന് അയാൾ പോലീസിനോട് തുറന്നു പറഞ്ഞു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇനി പറഞ്ഞാൽ മതിയെന്നായിരുന്നു പോലീസിന്റെ മറുപടി. ഭക്ഷണം കഴിച്ചതിന് ശേഷം റിയാസ് പല കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. യഥാർത്ഥത്തിൽ തന്റെ ഭാര്യാജ്യേഷ്ഠനോട് കുറച്ച് പണം കടം ചോദിക്കുന്നതിന് വേണ്ടിയായിരുന്നു നാഗർകോവിലിൽ നിന്നും സംഭവം നടന്ന ദിവസം റിയാസ് നാട്ടിലെത്തിയത്. ഭാര്യാജ്യേഷ്ഠനോട് പണം ചോദിച്ചെങ്കിലും അദ്ദേഹം പണം നൽകിയില്ല. ഈ സമയത്ത് അവിടെ നിന്നും പേട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു റിയാസിന്റെ അയൽവാസിയായ ഉമ്മ തന്റെ വീടിന്റെ മുൻഭാഗത്തെ വാതിലടച്ച് അകത്തേക്ക് കയറിപ്പോയത്. ആ സ്ത്രീയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയാണ് റിയാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ പരിസരത്തെങ്ങും ആരുമില്ല എന്ന് മനസ്സിലാക്കിയ റിയാസ് ഒരു നിമിഷം കൊണ്ട് ആ തീരുമാനമെടുക്കുകയായിരുന്നു. ആരും അറിയാതെ തന്നെ ആ വീടിന്റെ പിൻഭാഗത്തെ അടുക്കളവാതിലിന് സമീപത്തെത്തിയപ്പോഴായിരുന്നു വാതിൽ തുറന്നു കിടക്കുന്ന കാഴ്ച റിയാസ് കണ്ടത്. വീടിനകത്തേക്ക് കയറി ആ സ്ത്രീയുടെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിച്ച ശേഷം മാല പൊട്ടിച്ചെടുക്കാനായിരുന്നു റിയാസ് തീരുമാനിച്ചത്. ആ തീരുമാനവുമായി റിയാസ് ആ വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ച നിമിഷത്തിൽ തന്നെ തന്റെ പിന്നിൽ ആരോ നിൽക്കുന്നതായി തോന്നി ആ സ്ത്രീ തിരിഞ്ഞു നോക്കുകയും റിയാസിനെ കാണുകയും ചെയ്തു. ആ സ്ത്രീക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുൻപ് തന്നെ സമീപത്ത് കിടന്ന അമ്മിക്കല്ലെടുത്ത് റിയാസ് ആ സ്ത്രീയുടെ തലയിലേക്ക് അടിക്കുകയും ചെയ്തു. റിയാസ് ആ കല്ലവിടെ ഇട്ട ശേഷം ആ സ്ത്രീയുടെ കഴുത്തിലെ മാല പൊട്ടിച്ചെടുത്തു. ഈ നിമിഷത്തിലാണ് തന്റെ ശരീരത്തിലാകെ രക്തം തെറിച്ചു എന്നുള്ള കാര്യം റിയാസ് ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ ലോട്ടറി കച്ചവടക്കാരനായ ചെറുപ്പക്കാരന്റെ മുറിയിലെത്തി റിയാസ് തന്റെ ജീൻസ് ഊരി അവിടെ ഉപേക്ഷിച്ച ശേഷം അവിടെ കിടന്ന ഒരു പാൻസ് ധരിച്ചുകൊണ്ട് വീടിന് പുറത്തേക്കിറങ്ങി ഓടിപ്പോവുകയായിരുന്നു. റിയാസ് അവിടെ നിന്നും പേട്ട റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലാണ് എത്തിയത്. അവിടെ ഒരു ബെഞ്ചിലിരുന്ന് അല്പസമയം അയാൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയും ചെയ്തു.
ഈ സമയം ലോട്ടറി കച്ചവടക്കാരന്റെ ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് പോവുകയും ഉമ്മ മരിച്ച വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിക്കുകയും ചെയ്തു. പോലീസ് സംഘം ഡോഗ് സ്ക്വാഡുമായി സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തുന്ന സമയത്ത് റിയാസ് ആ സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്നു. അയാൾ അതൊക്കെ ദൂരെ നിന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു. പോലീസ് നായ മണം പിടിച്ചു വരുന്ന കാഴ്ച കണ്ടപ്പോൾ തന്നെ ഫ്ലൈ ഓവറിൽ കയറി ട്രാക്കിന്റെ മറുഭാഗത്തേക്ക് റിയാസ് പോവുകയും ചെയ്തു. ഈ സമയത്ത് പോലീസ് നായ ആ ബെഞ്ചിലൊക്കെ മണം പിടിച്ചു നോക്കിയ ശേഷം ഓവർബ്രിഡ്ജ് നോക്കി കുരയ്ക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പോലീസ് നായ അവിടെ നിന്ന് കുരയ്ക്കുന്ന സമയത്ത് എതിർഭാഗത്തെ പ്ലാറ്റ്ഫോമിൽ റിയാസ് നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസ് നായ ഓവർബ്രിഡ്ജിലേക്ക് നോക്കി കുരയ്ക്കുന്നത് കണ്ട പോലീസുകാർ മറുഭാഗത്തെത്തിയ പ്രതി അവിടെ നിന്നും കൊല്ലം ട്രെയിനിൽ കയറി പോയിട്ടുണ്ടാകുമെന്ന് ഒരു നിഗമനത്തിലേക്കെത്തിയ സമയത്തായിരുന്നു കഥയാകെ മാറി മറിഞ്ഞത്. ഇതേസമയം റിയാസ് ആ പ്ലാറ്റ്ഫോമിലൂടെ നടന്ന് ഒരു കോളനിക്ക് സമീപത്തെത്തി. നാടോടികൾ അവരുടെ ഡ്രസ് അവിടെ ഒരു അയയിൽ കഴുകി വിരിച്ചിട്ടിരിക്കുന്നത് റിയാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിൽ ഡോഗ് സ്ക്വാഡും പോലീസും തിരച്ചിൽ നടത്തുന്നതിന്റെ ഭാഗമായി ആ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ റെയിൽവേ സ്റ്റേഷനുള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കോളനിയിലും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നാടോടികൾ കഴുകി വിരിച്ചിട്ടിരുന്ന ഡ്രസ്സിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് ധരിച്ച ശേഷം താൻ ധരിച്ചിരുന്ന ആ ലോട്ടറി കച്ചവടക്കാരന്റെ പാൻസൂരി ആ അയയിലേക്ക് വിരിച്ച ശേഷം റിയാസ് അവിടെ നിന്നും കടന്നു പോവുകയും ചെയ്തു. ശരിക്കും പോലീസുകാർ തിരച്ചിൽ നടത്തുന്ന സമയത്ത് റിയാസ് ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പോലീസുകാർ ആദ്യഘട്ടത്തിൽ എത്ര ശ്രമം നടത്തിയിട്ടും റിയാസ് ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. പോലീസ് സംഘം അയാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത സമയത്തായിരുന്നു അയാൾ സത്യസന്ധമായി കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. തനിക്ക് ആദ്യമായിട്ടാണ് മറ്റൊരു വ്യക്തി ഇത്രയും നല്ല ഭക്ഷണം വാങ്ങിത്തരുന്നതെന്നായിരുന്നു റിയാസ് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ഡിവൈഎസ്പിയോട് പറഞ്ഞത്. അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. റിയാസിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.